ഇന്ത്യക്ക് പണി തന്ന് ഡൊണാൾഡ് ട്രംപ്. പാകിസ്ഥാനുമായി ചേർന്ന് ഇന്ത്യക്ക് പണി നൽകുകയും വേണമെങ്കിൽ ഭാവിയിൽ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യ എണ്ണ മേടിക്കട്ടെ എന്ന് പറയുകയും ഇരുപത്തി അഞ്ച് ശതമാനം താരിഫ് ഇന്ത്യക്ക് ഇമ്പോസ് ചെയ്യുകയും അതോടൊപ്പം റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്നതിന് പെനാൽറ്റി നൽകുകയും ഒക്കെ ചെയ്യുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചെയ്തിരിക്കുന്നത്. മോദി എന്റെ സുഹൃത്താണ് പക്ഷേ എന്ന് പറഞ്ഞാണ് യഥാർത്ഥത്തിൽ ട്രംപ് ഇന്ത്യക്ക് ഈ രീതിയിൽ വലിയൊരു പണി തന്നിരിക്കുന്നത്. നരേന്ദ്രമോദിജി ഡൊണാൾഡ് ട്രംപിനെ സുഹൃത്തായി കണക്കാക്കിയിരുന്നു എന്നുള്ളത് സത്യമാണ്. ഒരുപക്ഷെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും ചെയ്യാത്തതുപോലെ ഡൊണാൾഡ് ട്രംപിന്റെ റീ എലക്ഷൻ ക്യാമ്പയിന് പോലും വളരെ സട്ടിലായിട്ടാണെങ്കിലും വളരെ മൃദുവായിട്ടാണെങ്കിലും മോദിജി ശക്തി പകരുകയും അവിടുത്തെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയോട് ഡൊണാൾഡ് ട്രംപിന് വോട്ട് ചെയ്യണമെന്ന് പറയാതെ പറയുകയും ഒക്കെ ചെയ്തു. ഡൊണാൾഡ് ട്രംപ് ആരുടെയും സുഹൃത്തല്ല. നമ്മുടെ മോദിജിയും നമ്മുടെ ഇന്ത്യക്കാരും ഈ അവിടുത്തെ ഡൊണാൾഡ് ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ വലതുപക്ഷക്കാരും അല്ലെങ്കിൽ ഇന്ത്യയുടെ വലതുപക്ഷക്കാരും മനസ്സിലാക്കേണ്ടത് ഡൊണാൾഡ് ട്രംപ് ആരുടെയും സുഹൃത്തല്ല. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ ജനതയുടെ പോലും സുഹൃത്തല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ മാത്രം സുഹൃത്താണ്. അദ്ദേഹം അടിസ്ഥാനപരമായ ഒരു ബിസിനസ്സുകാരനാണ്. യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്നത് പുള്ളിക്ക് ഗുണമുള്ള കാര്യങ്ങൾ, പുള്ളിക്ക് ഏതെങ്കിലും ബെനിഫിറ്റ് ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തി മാത്രമാണ് ഡൊണാൾഡ് ട്രംപ്. അതായത് കഴിഞ്ഞ ഇലക്ഷൻ പുള്ളി തോറ്റു, പക്ഷേ ജയിച്ചു എന്ന് നിരന്തരം കള്ളം പറഞ്ഞു. പുള്ളിയുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് വാൻസ് വരെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തെ തള്ളി പറഞ്ഞത് എല്ലാവർക്കും അറിയാം, പുള്ളി തോറ്റതാണ്. പക്ഷേ അമേരിക്കയിലെ വെളുത്ത പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ട് വൈകാരികപരമായി ഐഡന്റിറ്റി ബേസിൽ കൺസോളിഡേറ്റ് ചെയ്യുകയും അമേരിക്കയുടെ വലതുപക്ഷത്തിൽ ഉയർന്നു വരാൻ ഒരുപാട് പോസിറ്റീവായ ആൾക്കാരുണ്ടായതിനെയെല്ലാം ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഇറാറ്റിക് ആയിട്ടുള്ള ഭ്രാന്തൻ റെട്ടറിക് കൊണ്ട് ഇല്ലാതാക്കുകയും സ്വാർത്ഥ താല്പര്യം കൊണ്ട് മാത്രം മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തിയുമാണ് ഡൊണാൾഡ് ട്രംപ്. ഇനി ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തിയത് എങ്ങനെയാണ് നമ്മളെ ബാധിക്കുക എന്ന് നോക്കാം. ഈ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഇന്ത്യൻ ഗുഡ്സിന് അമേരിക്കയിൽ ഒരുപാട് കോസ്റ്റ് കൂട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇന്ത്യയുടെ ലാർജസ്റ്റ് എക്സ്പോർട്ടിംഗ് മാർക്കറ്റ് ഏകദേശം എൺപത്തി ഏഴ് billion dollar in good exports ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. ഇത് രണ്ട് ദശാംശം അഞ്ച് ശതമാനം ഇന്ത്യൻ ജി ഡി പിയുടെ രണ്ട് ദശാംശം അഞ്ച് ശതമാനമാണ്. Textiles, gems, jewellery, pharmaceuticals, petrochemicals ഇതെല്ലാം ബാധിക്കപ്പെടുമെന്ന കാര്യം സത്യമാണ്. ഹയർ പ്രൈസസ് റെഡ്യൂസ് ഡിമാൻഡ്, അതായത് പ്രൈസ് കൂടുന്നതോടെ അതിന്റെ ഡിമാൻഡ് കുറയും. പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ നമ്മുടെ എക്സ്പോർട്ട് ഡ്രോപ്പ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ബിസിനസ് ടുഡേയും ബിസിനസ് സ്റ്റാൻഡേർഡും ഒക്കെ സൂചിപ്പിക്കുന്നത്. ഇത് export driven industries, micro, small and medium enterprises, M S M E അടക്കമുള്ളവരെ വളരെയധികം ഡാമേജ് ചെയ്യും. ആ പേയ്മെന്റ് സൈക്കിളുകൾ അടക്കം ബാധിക്കപ്പെടുമെന്ന കാര്യത്തിൽ സത്യമാണ്. നമ്മുടെ G D P G D പിയുടെ ഗ്രോത്ത് സ്ലോ ഡൗൺ ചെയ്യും. വ്യത്യസ്ത എക്കോണമിസ്റ്റുകൾ പറയുന്നത്, എക്കണോമിക് ടൈംസിൽ അടക്കമുള്ളവർ പറയുന്നത്, ഈ താരിഫ്സ് ദശാംശം രണ്ട് മുതൽ ദശാംശം അഞ്ച് ശതമാനം ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്തിനെ ബാധിക്കും. മുമ്പ് നമ്മുടെ പ്രൊജക്ഷൻസ് സിക്സ് പോയിന്റ് ഫൈവിൽ നിന്ന് സിക്സ് പോയിന്റ് ടു ആയിരുന്നു ഈ താരിഫ് ഇമ്പാക്ടിന്റെ കാരണം. ഇനി അഡീഷണൽ പെനാലിറ്റി ഇതിലും കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്നവർ ചൂണ്ടിക്കാട്ടും. നമ്മുടെ M S M E, അടക്കമുള്ള കാര്യങ്ങളിൽ, ഈ ജോലിയുടെ കാര്യത്തിൽ ഇതെല്ലാം ഒരു റിപ്പിൾ ഇഫക്റ്റ് ഉണ്ടാക്കും. റുപ്പി വീണ്ടും ഡിപ്രീസിയേഷൻ ഉണ്ടാകും, ഇൻഫ്ലേഷണറി പ്രഷേഴ്സ് നമുക്കുണ്ടാകും, geo political and trade uncertainty അടക്കം പല കാര്യങ്ങളും ഇത് ബാധിക്കുമെന്ന് പറയും. ലോക മാധ്യമങ്ങളടക്കം വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം ഇന്ത്യക്ക് ഇത്രയും കാലം ഒരു ബാലൻസിലായിരുന്നു കാര്യം മുമ്പോട്ട് പോയത്. ബി ബി സി അടക്കം ഡൊണാൾഡ് ട്രംപിന്റെയും നരേന്ദ്രമോദിയുടെയും പിക്ചേഴ്സ് കൊടുത്തുകൊണ്ട് ട്രംപിന്റെ tariff could deal a blow to India's growth and exports എന്ന് പറയുന്നുണ്ട്. ഇത് മോദിജി എക്സ്പെക്ട് ചെയ്ത് കാണില്ല, പക്ഷേ തീർച്ചയായിട്ടും ഇന്ത്യക്കത് വലിയൊരു തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ ഗ്രോത്തിനെ അടക്കം ബാധിക്കും. അവിടെയാണ് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ളവരോട് നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ താല്പര്യം നോക്കണം. അത് ബി ജെ പിയും കോൺഗ്രസും അല്ലെങ്കിൽ സി പി എമ്മും ആപ്പും ഒന്നുമല്ല. നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യ മഹാരാജ്യത്തിന്റെ താല്പര്യം നോക്കണം, നമ്മുടെ ആൾക്കാരുടെ താല്പര്യം നോക്കണം. ആ താല്പര്യം നോക്കി നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് പലപ്പോഴും ഇത്തരം തിരിച്ചടികൾ ഉണ്ടാകും. ഈ ഘട്ടത്തിൽ നമ്മൾ എങ്ങനെ അതിനെ അതിജീവിക്കും, എങ്ങനെ അതിനെ മുമ്പോട്ട് കൊണ്ടുവരും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ സീരിയസ് ആയി ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് അതിൽ നമ്മൾ പകച്ചു പോകുകയല്ല വേണ്ടത്. ഇന്ത്യ ഇപ്പം തന്നെ വളരെ മെഷേർഡ് ആയിട്ടാണ് റെസ്പോണ്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ത്യ ചെയ്യുന്നത്? രണ്ട്, വളരെ ഫൈനാൻഷ്യൽ എക്സ്പ്രസ്സിലൊക്കെ വളരെ ഇതിനെക്കുറിച്ച് നല്ല അനാലിസിസുകൾ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ഇന്ത്യ യു എസ് ടൈസ് ഏറ്റവും ടഫ് സ്പോട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യ ഇത്രയും കാലം ശശി തരൂർ സാറൊക്കെ പറയുന്നത് പോലെ ഒരു വശത്ത് അമേരിക്ക, മറുവശത്ത് റഷ്യ, ഒരു വശത്ത് ഉക്രൈൻ, മറുവശത്ത് റഷ്യ, അല്ലെങ്കിൽ ഒരു വശത്ത് ഇസ്രായേൽ, മറുവശത്ത് പാലസ്റ്റീൻ, ഇവരെ രണ്ടുപേരെയും ബാലൻസ് ചെയ്യുന്ന ഒരു മിഡിൽ പാത്ത്, മധ്യമാർഗം എടുത്തായിരുന്നു മുമ്പോട്ട് പൊക്കോണ്ടിരുന്നത്. ഇത് ഇനിയും ഇന്ത്യയും കാര്യമായി ചെയ്യ കാര്യമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എങ്ങനെ ഇത് മുമ്പോട്ട് പോകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ട്രംപിനോട് ഡീൽ ചെയ്യുമ്പോൾ നമ്മൾ അതിശക്തമായി ഒരുമിച്ച് നിന്ന് ഇന്ത്യയുടെ താല്പര്യങ്ങൾ, ഭാരതത്തിന്റെ താല്പര്യങ്ങൾ മുമ്പോട്ട് വെക്കാൻ വേണം. നമുക്ക് നമ്മുടെ ഇൻട്രസ്റ്റുകളാണ്, business interest, social interest, cultural interest, അത്തരം കാര്യങ്ങളാണ് പ്രധാനം. അമേരിക്കയോട് അമിതമായ വിധേയത്വവും താല്പര്യവും കാണിക്കുന്ന നമ്മുടെ നാട്ടിലെ തീവ്ര വലതുപക്ഷക്കാര് അറിയണം, നമ്മുടെ താല്പര്യങ്ങൾ, ഇന്ത്യൻ ഇൻട്രസ്റ്റ് ആണ് നമുക്ക് പ്രധാനം, ഡൊണാൾഡ് ട്രംപിന്റെ താല്പര്യങ്ങളല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും.